കളി മൊത്തത്തിൽ അടിപൊളി കളിയാണ്. മറ്റേ കുറച്ച് ദിവസമായിട്ട് കാദറലി നല്ല നല്ല ടൂർണമെന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മൊത്തം നല്ല ടീമുകളാണ് ഇപ്രാവശ്യം മാറ്റിയിരിക്കുന്നത്.
വണ്ടി തന്നെ ഇരുന്ന് കാണാനുള്ള സൗകര്യം കാദറലി ഒരുക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിക്കാരം.
ഇനി എന്താ വേണ്ടത് ഞങ്ങൾക്ക്? പെരിന്തൽമണ്ണക്കാരുടെ ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്.
ഏതായാലും എന്തുകൊണ്ടും ഒരു നല്ല അന്തരീക്ഷത്തിലാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്.
പെരിന്തൽമണ്ണ കാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ മത്സരങ്ങൾ കുറേയധികം ദിനരാത്രങ്ങളായി ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. കാണികളെല്ലാം വലിയ ആവേശത്തിലാണ്. എല്ലാ ദിവസവും നിറഞ്ഞ ഒരു സദസ്സിനെയാണ് മൈതാനം വരവേൽക്കുന്നത്. മികച്ച രീതിയിൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പ്രത്യേകതകൾ കൂടെ തന്നെയാണ് ഈ ഒരു വർഷവും കാദറലി ഫുട്ബോൾ ടൂർണമെന്റ് ഫുട്ബോൾ ആസ്വാദകരുടെ മുന്നിലേക്ക് എത്തുന്നത്.
കളിയാരാധകരെ ആവേശക്കൊടുമുടിയിലാഴ്ത്തി 52ാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സംഘാടകരെക്കാളേറെ ആകാംക്ഷയിലും അതിലുപരി ആവേശത്തിലുമാണ് ഓരോ ഫുട്ബോൾ പ്രേമിയും.
ഇത്ര ദിവസം ഏറ്റവും ബെസ്റ്റ് അല്ലേ, ഏറ്റവും ടോപ്പ് കളി. ഇനി എന്താ വേണ്ടത് ഞങ്ങൾക്ക്? പെരിന്തൽമണ്ണക്കാരുടെ ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്.
ഓന്റെ ടീമൊന്നും തോൽക്കാണ്, അതിന്റെ സങ്കടമാണ്, വേറെ ഒന്നുമല്ല.
ഓ നിൽക്കുന്ന ടീമൊക്കെ തോൽക്കാണ്, സങ്കടം ഉണ്ടാവുമല്ലോ. സാരല്ല,
ടീമാണ് മാവൂര് പോയി ഫസ്റ്റ് കളി പോയി.
കളിയാകുമ്പോ ജയവും തോൽവി ഉണ്ടാവും.
കാദറാലിയാണ് ഇവിടെ പെരുന്നാണത്തെ ഏറ്റവും നല്ല ക്ലബ്ബ്. സൂപ്പർ കളിയേക്കാരൻ, നല്ല ടീമേക്കാരൻ.
നല്ല കളിയാണ്, സൂപ്പർ കളിയാണ്, നല്ല ഗ്രൗണ്ടാണ്, നല്ല ഗാലറിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കളിയൊക്കെ അടിപൊളിയാണ്, ഞങ്ങൾ എന്ന് വരലുണ്ട്.
പെരിന്തൽമണ്ണ എല്ലാ കുറിയും നടത്തുന്ന കാദറാലിന്റെ ക്ലബ്ബ് ഉഷാറായിട്ട് തന്നെ ഇക്കുറി നടന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല ജനം, നല്ല ആൾക്കാരും അത്യാവശ്യം കളിയും മോശമില്ലാതെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് ഇന്ന് സമാപനമാകും. നാളെ ക്വാർട്ടർ മത്സരങ്ങൾ ആരംഭിക്കും. 17-ന് ഫൈനൽ മത്സരം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടക സമിതി ഭാരവാഹികൾ. വളരെ വിജയകരമായ രീതിയിലാണ് മത്സരങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നതെന്നും ക്ലബ്ബ് ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ഈ 24 ടീമും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല മത്സരങ്ങളാണ് ഈ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കാദറലി ടൂർണമെന്റിന്റെ പ്രത്യേകത. തന്നെ ഒരു ടീമിനും പിന്നെ പക്ഷം പിടിച്ചുകൊണ്ട് റഫറിങ്ങിലോ മറ്റു കമ്മിറ്റിയോ ഒരു പിന്നെ പക്ഷം പിടിച്ചുകൊണ്ടുള്ള ഒരു ഇല്ല എന്നുള്ളത് ഈ ടൂർണമെൻറ്റ് മത്സരങ്ങൾ കണ്ട ഏതൊരാൾക്കും ബോധ്യപ്പെടും. അതോടൊപ്പം തന്നെ അണ്ടർ 20 ഫുട്ബോൾ മത്സരവും നല്ല പിന്നെ റിസൾട്ടാണ് കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികളിൽ നിന്ന്. അതേപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞ പിന്നെ 50 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ വെറ്ററൻസ് ഫുട്ബോൾ ഇപ്പോൾ പിന്നെ ഏകദേശം പ്രീ ക്വാർട്ടർ മത്സരം കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഏതായാലും എന്തുകൊണ്ടും ഒരു നല്ല അന്തരീക്ഷത്തിലാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്.
24 ടീമുകളാണ് ഇത്തവണത്തെ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. സ്റ്റീൽ ഗാലറി സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കും സൗജന്യ പ്രവേശനം എന്നിവയെല്ലാം ഇത്തവണ കാദറലി ടൂർണമെന്റിന്റെ പ്രത്യേകതകളാണ്.
ഈ വർഷം കാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി മത്സരം ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മത്സരങ്ങളെല്ലാം? മത്സരങ്ങൾ ആസ്വദിക്കുന്നുണ്ട്? എങ്ങനെ പോകുന്നു ഇത്രയും ദിവസമുള്ള കളികളൊക്കെ?
തീർച്ചയായിട്ടും നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. നമുക്ക് അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാലോ, തുറന്ന് തന്ന് നേരെ വീഴ്ച വണ്ടിയിൽ തന്നെ ഇരുന്ന് കാണാനുള്ള സൗകര്യം കാദറലി ഒരുക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിക്കാരം. ഇപ്പം ഇത് കണ്ടിട്ട് ഇപ്പോൾ ഇതാ പിന്നെ ഏറനാട് ഒരു ട്രോഫി നടക്കണം, അവിടെ ഇപ്പോൾ ഈ സംവിധാനം ഒരുക്കുന്നുണ്ട്. ഇത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇവിടെ സെവൻസ് ഫുട്ബോളിൻ്റെ അതോറിറ്റി ഉണ്ടല്ലോ, സെവൻസ് ഫുട്ബോളിൻ്റെ കേരള അതോറിറ്റി, അവർ ശരിക്കും ഇത് എല്ലാ സ്ഥലത്തും കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഈ സൗകര്യം ഒരുക്കി കൊടുക്കണം ഭിന്നശേഷിക്ക്. ഇത് ശരിക്കും നല്ല സൗകര്യമാണ്, നമ്മൾ കാണുന്നുണ്ട്, നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇത് എല്ലാ ഭിന്നശേഷിക്കാരും ഉപയോഗപ്പെടുത്തണം എന്നാണ് നമ്മൾ പറയുന്നത്.
എവിടെ കളി ഉണ്ടെങ്കിലും ഞങ്ങൾ പോയി കാണും. ഇവിടെ എല്ലാ സൗകര്യം, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സൗകര്യമൊക്കെ ചെയ്തു തന്നിട്ട് നല്ല കമ്മിറ്റിയൊക്കെ സൂപ്പറാണ്.
അണ്ടർ 20 മത്സരവും വെറ്ററൻസ് മത്സരവും മികച്ച രീതിയിലാണ് നടത്തിവരുന്നത്.
കളി മൊത്തത്തിൽ അടിപൊളി കളിയാണ്. മറ്റേ കുറച്ച് ദിവസമായിട്ട് കാദറലി നല്ല നല്ല ടൂർണമെൻറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറ്ററൻസുണ്ട്, പിന്നെ അണ്ടർ 20 നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗ്യാലറിയൊക്കെ ഫുള്ളാണ്.
ഒന്ന് മെച്ചാണ് കളി, കുഴപ്പമില്ല, നല്ല കളിയായിട്ട്.
ഇപ്രാവശ്യം ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാ ടീമുകളും. വളരെ മികച്ച കളിയാണ് കാദറലി. നല്ല മറ്റുള്ള എല്ലാ സെവൻസിലും മൊത്തം നല്ല ടീമുകളാണ് ഇപ്രാവശ്യം മാറ്റിയിരിക്കുന്നത്.
വാശിയേറിയ ഓരോ മത്സര പോരാട്ടങ്ങൾ അവസാനിക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കാൽപന്തു കളിയെ നെഞ്ചോട് ചേർത്ത ആയിരക്കണക്കിന് ആളുകൾ ജിജ്ഞാസയിലാണ്. 52ാമത് അഖിലേന്ത്യാ കാദറലി ട്രോഫി സ്വന്തമാക്കാനുള്ള ഭാഗ്യം ഏത് ടീമിനാണെന്ന് കാത്തിരുന്നു കാണാം. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.